വെള്ളം കയറി കിടക്കുന്ന പാടമാണ്. ഏകദേശം മൂന്നര മീറ്ററോളം താഴ്ചയുണ്ട്. അടിയിൽ മുഴുവനും നെൽ വയലിൻ്റെ ബാക്കി കൊയ്യാത്ത വയലാണ്. അതുപോലെ തന്നെ പോച്ച കയറി കിടക്കുന്ന ഭാഗമാണ്, ചെളിയുണ്ട്. അപ്പോൾ അത്രയും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്ഥലം ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നാട്ടുകാർ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രണ്ടുപേരെ മാത്രം നീന്തി വരുന്നത് കണ്ടതാണ്. അവർ രണ്ടുപേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയല്ല, അവർ രണ്ടുപേരെയും റിക്കവർ ചെയ്തെടുത്തായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ആളിനെ എവിടെയാണ് പോയതെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. ഈ വള്ളം മറിഞ്ഞ സ്ഥലത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. വള്ളത്തിൻ്റെ ചുറ്റുപാടും ഞങ്ങൾ സെർച്ച് ചെയ്ത് ഇന്ന് രാത്രി തന്നെ സെർച്ച് ചെയ്ത് നോക്കി. ആ വല കിടന്ന ഭാഗവും വള്ളം മറിഞ്ഞു കിടക്കുന്ന ഭാഗവും ഏകദേശം അതിൻ്റെ ഒരു ചുറ്റുപാടും ഒരു പത്ത് മീറ്ററോളം ചുറ്റി നോക്കിയിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അവിടുന്ന് ബാക്കി രണ്ടുപേര് നീന്തി വന്ന ഭാഗത്തേക്ക് നോക്കാനായിട്ട് നല്ല പുല്ലാണ്, പോച്ച നിറഞ്ഞു കിടക്കുകയാണ്. അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട്, ഇരുട്ടായതുകൊണ്ടും കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടുമാണ് ഇന്ന് നിർത്തിയത്. അപ്പോൾ വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു സെർച്ചിങ് ആണ്.
നീന്തി അവർക്ക് പോരാൻ കഴിയുന്ന സാഹചര്യമല്ല അവിടെ.
നീന്തി പോരാൻ നല്ലപോലെ നീന്താൻ അറിയുന്നവർക്കും ഇതിൽ കയറി പുല്ല് കയറി കാലിൽ കുരുങ്ങുന്നത് കൊണ്ട് നല്ലപോലെ നീന്താൻ കഴിയാത്തൊരു ഭാഗമാണ്. വെറും വെള്ളമല്ല ഭാഗമല്ല, ഈ കാട് കയറിയ ഭാഗമായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇനി നാളെ വന്നിട്ട് നാളെ നേരത്തെ തന്നെ നമുക്ക് സെർച്ചിങ് തുടങ്ങാനാണ് പ്ലാൻ. അതുപോലെ തന്നെ ഇന്ന് ആ ഏരിയ കണ്ടിട്ടുള്ള കുറച്ച് പേരുണ്ട്. അവരെയും കൂടെ കൊണ്ട് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അത്രയും ദൂരം ഇവർ മറിഞ്ഞ ഭാഗത്തു നിന്ന് നീന്തി വന്ന ഭാഗത്തേക്കുള്ള ദൂരം മുഴുവനായിട്ട് അടിയിൽ കൂടെ സെർച്ച് ചെയ്ത് നോക്കിയാൽ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത് പറയാൻ കഴിയും.
കരയിൽ എത്ര ദൂരെയാണ് വള്ളം കിടന്നിരുന്നത്?
കരയിൽ നിന്ന് ഏകദേശം അമ്പതറുപത് മീറ്റർ ദൂരെ ദൂരെയാണ് കിടക്കുന്നത്.